Hello, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നോക്കാൻ പോകുന്നത് നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിക്കുന്നത്, ആർക്ക് വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ വീഡിയോ കണ്ടത്, ആ വ്യക്തിയുടെ current feelings ആണ് കേട്ടോ. പിന്നെ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനായിട്ടുണ്ട്, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. പറയാൻ വന്നത് വേറൊന്നുമല്ല, അയ്യപ്പ സ്വാമിയുടെ അടുത്ത് പോകാൻ ആഗ്രഹിച്ച് നിൽക്കുന്നവർ, അതായത് നമുക്കെല്ലാവർക്കും ഇപ്പം എൻ്റെ വീട്ടിലും മണ്ഡലമാസം മാലയിട്ട് നിൽക്കുന്ന എൻ്റെ ഹസ്ബൻഡും കുട്ടികളും ഒക്കെ ഉണ്ട്. അപ്പം ആർക്കെങ്കിലും പോകണമെന്ന് ആഗ്രഹിച്ചിട്ട് സാമ്പത്തികത്തിൻ്റെ പേരിലോ എന്തെങ്കിലും ഈ ഒരു ഇരുമുടിക്കെട്ട് മേടിക്കാൻ പറ്റാത്തതിൻ്റെ പേരിലൊക്കെ പോകാൻ പറ്റാത്ത ആ ഒരു ബുദ്ധിമുട്ടിൽ നിൽക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ പരിസരത്ത് ആരെങ്കിലും, നിങ്ങൾക്കിപ്പോൾ പോകണ്ട, നിങ്ങളുടെ പരിസരവാസികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ മാലയിട്ട് എന്താണ് നിങ്ങൾക്ക് പോകണം, കുറേ നാളായിട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ പോകാൻ പറ്റുന്നില്ല, പണമില്ല കയ്യിൽ, അങ്ങനെയൊക്കെ ഉള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നമ്മൾ ഇരുമുടിക്കെട്ട്, നിങ്ങൾക്കുള്ള ഇരുമുടിക്കെട്ടും നിങ്ങൾക്ക് പോകാനുള്ള ആ ഒരു സംവിധാനവും നമ്മൾ ഒരുക്കി തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇതായിരുന്നു എൻ്റെ പ്രധാനപ്പെട്ടൊരു കാര്യം. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, കോൾ ചെയ്യേണ്ട. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ ബ്രേസ്ലെറ്റ്സുകൾ അവൈലബിൾ ആണ്. എനർജി ബ്രേസ്ലെറ്റ്സുകളാണ് കൂടുതലും ഉള്ളത്. സെവൻ ചക്രാസ് ഉണ്ട്. അതുപോലെ തന്നെ ലവ് അട്രാക്ഷൻ, മണി അട്രാക്ഷൻ ഒക്കെ നമ്മുടെ പക്കലുണ്ട് കേട്ടോ. അതുപോലെ നിങ്ങളുടെ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ, കൈവിഷബാധകൾ, നിങ്ങളുടെ കുടുംബത്തിൽ അലട്ടുന്ന എന്തുമായിക്കോട്ടെ, നിങ്ങളെ അലട്ടുന്ന എന്തുമായിക്കോട്ടെ, പുതിയൊരു ജോലി തുടങ്ങാൻ, അല്ലെങ്കിൽ ഒരു കടയുണ്ടെങ്കിൽ, ഒരു സ്ഥാപനമുണ്ടെങ്കിൽ മുന്നോട്ട് നല്ല കച്ചവടമുണ്ടാകാൻ, എന്തുമായിക്കോട്ടെ, നമ്മുടെ പക്കൽ അതിനുള്ള സാധനങ്ങൾ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ റീഡിങ്സ് ഒക്കെ വേണ്ടവർക്ക് ഇവിടെ ഞാൻ ടാഗ് ചെയ്തേക്കാം, വീഡിയോയുടെ മുകളിൽ ഞാൻ ടാഗ് ചെയ്തേക്കാം. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങളുടെ കൺമുമ്പിൽ എപ്പോഴാണോ വരുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന എന്തെങ്കിലും ഒരു കാര്യം ഇതിനകത്തുണ്ടാകും. അതുപോലെ ജനറൽ ആണ്, ജനറൽലെസ് ആണ്. ജനറൽ ആയതുകൊണ്ട് തന്നെ പലരുടെയും വീഡിയോ എനർജി കയറി വരുന്നതാണ്. റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, റെസനേറ്റ് ആകാത്ത കാര്യങ്ങൾ വിട്ട് കളയുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ക്യൂൻ ഓഫ് സ്വേർഡ്സ് ആണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. ബോട്ടം കിട്ടിയിരിക്കുന്നത് the hanged man ആണ് കേട്ടോ. ക്യൂൻ ഓഫ് സ്വേർഡ്സ് ആണ് ഫസ്റ്റ് കാർഡ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുമായിട്ട് ക്ലിയർ കമ്മ്യൂണിക്കേഷൻ ചെയ്യണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. എന്ത് എന്തെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങൾക്കിടയിൽ ഒരു തെറ്റിദ്ധാരണകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. കോംപ്രമൈസ് ചെയ്യണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ കാണുന്നത്, നിങ്ങളുടെ ആ ഒരു പേഴ്സൺ നിങ്ങൾ നിങ്ങളുമായിട്ട് കോംപ്രമൈസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് ഈ ബന്ധത്തിനെ പറ്റിയിട്ട് ഇയാൾ കൂടുതലായിട്ട് ചിന്തിക്കാൻ തയ്യാറല്ല. നിങ്ങളുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കണം എന്ന് ഈ വ്യക്തി നന്നായിട്ട് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നല്ല രീതിയിൽ സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു നിങ്ങളോട്. ഇതിൻ്റെ ഒരു വ്യക്തത ഈ വ്യക്തിക്ക് വരണം, അതിന് വേണ്ടിയിട്ട് നിങ്ങളുമായിട്ട് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്താണ് അയാൾ അയാളുടെ അതായത് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ലൈഫിൽ ഫോക്കസ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് ഇയാൾ ഇയാൾ ഇയാളുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പം നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുകയും നിങ്ങളുടെ ഭാഗത്ത്, അതായത് നിങ്ങൾ ഇത്രയും നാളും ഈ വ്യക്തിക്ക് ഇമ്പോർട്ടൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലൂടെയൊക്കെ പോയപ്പോഴും ബന്ധത്തിന് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ ആ ഒരു കഴിവ് കൊണ്ടും അതുപോലെ തന്നെ നിങ്ങളായിരിക്കാം നിങ്ങളുടെ ആ ഒരു ഇതുകൊണ്ട് മാത്രമായിരിക്കാം ഈ ഒരു ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഈ ഒരു സമയത്ത് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നില്ല, നിങ്ങളൊന്നും ചെയ്യാണ്ട് നിങ്ങൾ നിൽക്കുവാണ്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രം പണിയെടുക്കുന്നു, നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം നിങ്ങൾ നോക്കുന്നു. ആ ഒരു അവസ്ഥയിൽ നിങ്ങൾ നിൽക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി എന്താ ആഗ്രഹിക്കുന്നതെന്നറിയാവോ? നിങ്ങൾ നിങ്ങളുടെ ഇതിൽ നോക്കി നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ഭയങ്കരമായിട്ടൊരു എന്താണ് ഒരു കുശുമ്പ്, ഒരു അസൂയ, അല്ലെങ്കിൽ എന്തോ ഒരു ദേഷ്യം അങ്ങനെയൊക്കെ നിങ്ങളോട് തോന്നുന്നു. നിങ്ങളുമായിട്ട് ക്ലിയർ കമ്മ്യൂണിക്കേഷൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ട് വേണ്ട, എന്തുകൊണ്ട് നിനക്ക് എന്നെ വേണ്ട, അങ്ങനെ ഒരു ചിന്ത ഇയാളുടെ മനസ്സിൽ വരുന്നുണ്ട്. ആ ഒരു ചിന്ത അത് ചിലപ്പോൾ ചോദിച്ച് വഴക്കാകാനും സാധ്യതയുണ്ട് കേട്ടോ. എന്തോ ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കണമെന്ന് ഈ വ്യക്തി നന്നായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. സെക്കൻഡ് വന്നിരിക്കുന്നത് ചിലരുടെയെങ്കിലും എനർജി പേജ് ഓഫ് വാണ്ടാണ്. അതായത് ഒരു അട്രാക്ഷൻ, ഒരു ന്യൂ ബോണ്ട്, പുതിയൊരു ബന്ധത്തിലേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയൊരു സ്റ്റെപ്പ് എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്, നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ഇത്രയും നാൾ നിങ്ങൾ തമ്മിൽ, എനിക്ക് തോന്നുന്നു ഇത് ഏതെങ്കിലും തരത്തിൽ കുറേ നാളായിട്ട് വേർപിരിഞ്ഞ് നിന്നവരൊക്കെ ആണെങ്കിൽ ഇത്രയും നാളും പുതിയൊരു റിലേഷൻ വന്നിട്ടുണ്ടായിരിക്കാം. ഒന്നെങ്കിൽ നിങ്ങൾക്കായിരിക്കാം, നിങ്ങളുടെ വ്യക്തിക്കായിരിക്കാം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് തന്നെ തിരികെ വരുന്നതായിരിക്കാം. പുതിയൊരു വ്യക്തിയായിട്ട്, അതായത് ഇതുവരെ ഇല്ലാത്ത അല്ലെങ്കിൽ ഇതുവരെ ഉണ്ടായിരുന്ന ആ ഒരു ചീത്ത ഇതൊക്കെ മാറ്റിയിട്ട് നല്ലൊരു സ്നേഹബന്ധത്തിൻ്റെ ആ ഒരു ഇത് കാണിച്ച് നെക്സ്റ്റ് ലെവലിലേക്ക് ഈ ഒരു ബന്ധം പോകും. നെക്സ്റ്റ് ബോണ്ടിങ് ആണ് അയാൾക്ക് ഉണ്ടാകുന്നത്. പുതിയൊരു ഫീലിങ്സ് നിങ്ങളോട് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ വേറൊരു വ്യക്തിയോടായിരിക്കും. എനിക്ക് ഏറ്റവും കൂടുതൽ എനർജി കിട്ടുന്നത് മറ്റൊരു സ്ഥലത്തേക്കാണെന്നാണ് കേട്ടോ. അതുപോലെ തന്നെ ഏസ് ഓഫ് പെന്റാക്കിൾസ് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തികളിൽ ചിലരെങ്കിലും നിങ്ങളുമായിട്ട് പുതിയൊരു ബിന്ദ ബിന്ദോ സോറി ബന്ധം ആഗ്രഹിക്കുന്നു, പുതിയൊരു ബിഗിനിങ്, തുടക്കം ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് ഇത്രയും നാളും വന്നും പോയും ഒക്കെ നിന്നു ഈ ബന്ധത്തിനൊരു അടിത്തറയില്ലായിരുന്നു, ഒരു ന്യൂ ബിഗിനിങ്ങും അതുപോലെ തന്നെ പുതിയൊരു ഒരു സ്റ്റേബിളായിട്ട് ഈ ബന്ധം നിൽക്കുക, ഇനി വന്നാലും സ്റ്റേബിളായിട്ട് നിൽക്കുക, നിങ്ങളുമായിട്ട് വളരെ സ്റ്റേബിളായിട്ട് നിൽക്കണമെന്നാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനൊരു ഫ്യൂച്ചർ ഉണ്ടാകണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇയാളുടെ ഫിനാൻഷ്യലി ആണെങ്കിലും ഇയാൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് അവസരങ്ങൾ ഇയാളെ തേടി വരുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ ത്രീ ഓഫ് പെന്റാക്കിൾസ് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തേർഡ് പാർട്ടി ഇടപെടൽ നന്നായിട്ട് നിങ്ങളുടെ ബന്ധത്തിനകത്ത് വന്നിട്ടുണ്ട്. അപ്പം ഒന്നെങ്കിലും നിങ്ങളെ പറ്റിയിട്ട് ഒരുപാട് പേര് ഗോസിപ്പ് പറയുന്നുണ്ടായിരിക്കാം, പരദൂഷണം പറയുന്നത് ഇയാൾ കേട്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങളെ പറ്റിയിട്ടുള്ള ഓർമ്മകളും നിങ്ങൾ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ നിങ്ങളെ നിങ്ങളെ പറ്റിയിട്ടുള്ള ചിന്തകളും കാര്യങ്ങളും ഒക്കെ ഇയാൾ കൂട്ടുകാരും ഒക്കെ ആയിട്ട് ഷെയർ ചെയ്യുന്നു, അല്ലെങ്കിൽ അറിയാവുന്നവരും ഒക്കെ ആയിട്ട് ഷെയർ ചെയ്യുന്നു. അതൊരു പാരയാകുന്നുണ്ടെന്നും കാണുന്നുണ്ട് കേട്ടോ. അതായത് തേർഡ് പാർട്ടി ഇടപെടലാണ് കൂടുതലും വന്നിരിക്കുന്നത്. ഒരു മൂന്നാമതൊരു വ്യക്തിയുടെ ഇടപെടൽ, അവർ മൂലം നിങ്ങൾക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പം എനിക്ക് തോന്നുന്നു, നിങ്ങളോടൊരു കാര്യം ഞാൻ പറയാം, നിങ്ങളുടെ വ്യക്തികളുമായിട്ട് നിങ്ങൾ പിരിഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ ഇതിനിടയിൽ ആരെങ്കിലും ഉണ്ടോ? അതായത് ഇപ്പം അവരുമായിട്ട് നിങ്ങൾ തമ്മിൽ രണ്ടുപേരും പിണങ്ങിയിട്ടില്ല, എന്നിട്ട് അല്ലെങ്കിൽ എന്ത് ബന്ധവും ആയിക്കോട്ടെ കേട്ടോ, എന്ത് ബന്ധവും ആയിക്കോട്ടെ, ഇതിനിടയിൽ ഒരു വ്യക്തിയുണ്ട്, അല്ലെങ്കിൽ ഇതിനിടയിൽ ഒരുപാട് വ്യക്തികളുണ്ട്. എന്നിട്ട് നിങ്ങളെ പറ്റിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് നിങ്ങളോട് വന്ന് അയാളുടെ കാര്യങ്ങളൊക്കെ പറയുന്നു, സമരിയാക്കാൻ നോക്കുന്നത് പോലെ കാണിക്കുന്നു, എന്നിട്ട് നിങ്ങളുടെ വായിൽ നിന്ന് വീഴുന്ന കാര്യങ്ങൾ അവിടെ ചെന്ന് കൊളുത്തി കൊടുക്കുന്നു, അവിടുത്തെ കാര്യങ്ങൾ ഇവിടെ വന്ന് കൊളുത്തി തരുന്നു. അങ്ങനെയുള്ള ആൾക്കാരുണ്ടോ നിങ്ങൾക്കിടയിൽ? എനിക്ക് അങ്ങനെ എനർജി നന്നായിട്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ട്, ഇങ്ങനെയുള്ള ആൾക്കാരുള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ട്. അങ്ങനെയുള്ളവരെ മാറ്റി നിർത്തുക കേട്ടോ. നിങ്ങളുടെ ബന്ധം കൂട്ടിച്ചേർക്കാനല്ല അവർ നിൽക്കുന്നത്, നിങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ നിൽക്കുന്നവരാണ്. മൂന്നാമതുള്ള വ്യക്തിയുടെ ഇടപെടലാണ് ഇത് ഏറ്റവും കൂടുതൽ വഷളായെന്നാണ് കാണുന്നത് കേട്ടോ. കാരണം നിങ്ങൾക്കിടയിൽ സമരിയാക്കാൻ നിൽക്കുന്നത് കാണിക്കും. ആരും ആയിക്കോട്ടെ, നിങ്ങളുടെ ഫാമിലി പ്രോബ്ലംസ് ആയിക്കോട്ടെ, നിങ്ങളുടെ ഇടയിൽ നിൽക്കുന്നവർ നിങ്ങൾക്ക് പാരയാണ്, വൻ പാരയാണ് കേട്ടോ. ആരെയും വിശ്വസിച്ച് ഒന്നും പറയാൻ പാടില്ല കേട്ടോ. നിങ്ങൾക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് എന്ന് പറയുക, ഓക്കെ. അല്ലാണ്ട് നിങ്ങൾക്ക് അവിടെ ഇവിടെ മറ്റുള്ളവരെ വെച്ച് പറയിപ്പിക്കാതിരിക്കുക. ബന്ധം കൂടുതൽ വഷളാകത്തേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഒരു എനർജി ഇവിടെ വരുന്നുണ്ട്. അതുപോലെ നൈറ്റ് ഓഫ് സ്വേർഡ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തി ഏറ്റവും കൂടുതൽ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്ന ആളാണ്. സ്വന്തം കാര്യങ്ങൾ മാത്രമേ ഇയാൾ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുത്ത് ചെയ്യത്തുള്ളൂ. അയാൾക്ക് വേണ്ടി മാത്രമേ അയാൾ ആക്ഷൻ എടുക്കത്തുള്ളൂ. മറ്റുള്ളവർക്കൊന്നും വേണ്ടിയിട്ട് അയാൾ ആക്ഷൻ എടുക്കത്തില്ല. നിങ്ങളുടെ അടുത്ത് വന്നാലും ഓൺ ആൻഡ് ഓഫ് ആണ്, വന്നും പോയും നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഈ ഒരു സമയത്ത് അയാൾ ഒരുപാട് സ്ട്രഗിൾ അനുഭവിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് വരണം എന്നൊരാഗ്രഹത്തിലല്ല അയാൾ നിൽക്കുന്നത്. അയാളുടെ പ്രശ്നങ്ങൾ മാറാനുള്ളൊരു എനർജിയിലാണ് അയാൾ നിൽക്കുന്നതാണ് കാണുന്നത്. നൈറ്റ് ഓഫ് വാണ്ട് പറയുന്നത് എന്താണ്? ലവ്, നിങ്ങളോടൊരു അട്രാക്ഷൻ തോന്നുന്നുണ്ട്, ഒരു ഫീലിങ്സ് നിങ്ങളോട് തോന്നുന്നുണ്ട്, മനസ്സിലായോ? ഒരു റൊമാൻറ്റിക് ഫീലിങ്സ് നിങ്ങളോട് തോന്നുന്നുണ്ട്. പക്ഷേ ആക്ഷൻ എടുക്കാൻ തയ്യാറല്ല. ആക്ഷൻ എടുക്കുന്നതിനെ പറ്റി ചിന്തിക്കുന്നേ ഉള്ളൂ, ആക്ഷൻ എടുക്കാൻ തയ്യാറല്ല. നിങ്ങളുമായിട്ട് കമ്മിറ്റ്മെൻറ്റ് വേണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സിറ്റുവേഷന് വേണ്ടി ആക്ഷൻ എടുക്കണമെന്ന് ചിന്തിക്കുന്നതേ ഉള്ളൂ, ആക്ഷൻ എടുത്ത് മുമ്പോട്ട് വരുന്നില്ല. അതിന് ഇയാൾക്ക് കഴിയുന്നില്ല കേട്ടോ. അത് ചിന്തിച്ച് നിൽക്കും, പക്ഷെ ഇയാൾക്ക് അതിന് കഴിയുന്നില്ലെന്നാണ് കേട്ടോ കാണുന്നത്. കാരണം ഈ ഒരു കാർഡ് ആക്ഷൻ്റെ കാർഡാണ്, ആക്ഷൻ എടുക്കുന്ന ഒരു കാർഡാണ് ഈ ഒരു കാർഡ്. പക്ഷെ എനിക്കങ്ങനെ എനർജി വരുന്നില്ല കേട്ടോ. കാരണം ആക്ഷൻ എടുക്കുന്നതിനെ പറ്റി ചിന്തിക്കുന്നതേ ഉള്ളൂ, ആക്ഷൻ എടുത്ത് വരണമെന്ന് ഇയാൾ ആഗ്രഹിക്കുന്നതേ ഉള്ളൂ, ഇയാളെ കൊണ്ട് അതിന് കഴിയുന്നില്ല എന്നാണ് കാണുന്നത് കേട്ടോ. കാരണം എന്താണ്? The hanged man, സ്റ്റക്കാണ്, മനസ്സിലായോ? ചിന്തിക്കുന്നേ ഉള്ളൂ, സ്റ്റക്കായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്, മനസ്സിലായോ? എന്താണ് ഈ ഒരു വിട്ടുകൊടുക്കല്? ആർക്കോ വേണ്ടിയിട്ട് ഇയാളെല്ലാം, ഇയാളുടെ ഇഷ്ടങ്ങളും ഇയാളുടെ സ്നേഹം, എല്ലാ കാര്യങ്ങളും ഇയാൾ ആർക്കോ വേണ്ടിയിട്ട് ത്യജിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ഇയാളുടെ ഇഷ്ടങ്ങളൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇയാൾ ത്യജിച്ചിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു എനർജി ആയിരിക്കാം. സാക്രിഫൈസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. വെയിറ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളെ, നിങ്ങൾ വരുമെന്നോർത്ത് വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. മനസ്സിലായോ? അതുപോലെ തന്നെ ഇയാൾക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് ഈ വ്യക്തി നന്നായിട്ട് ചിന്തിക്കുന്നുണ്ട്. ഇയാൾക്കൊന്നും ചെയ്യാനായിട്ടുള്ള ഒരു ഒരു ഒരിത് വരുന്നില്ല. ഇയാൾ ഇയാൾക്ക് വേണ്ടി മാത്രമല്ല, ഇയാൾ ഇയാൾക്ക് വേണ്ടിയല്ല ജീവിക്കുന്നത്. ഇയാൾ ജീവിക്കുന്നത് ഇയാളുടെ കൂടെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് അയാളുടെ ഇഷ്ടങ്ങളും അയാളുടെ വിഷമങ്ങളും എല്ലാം അയാൾ ഉള്ളിലൊതുക്കിയിട്ട് അയാൾ വിട്ടുകൊടുക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇയാൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ തിരികെ വരണം, നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ തിരികെ വരണം, ഒരു ആക്ഷൻ എടുക്കണം, നിങ്ങൾ തന്നെ എല്ലാം ഇനിഷ്യേറ്റീവ് എടുക്കണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് സ്റ്റക്കാണ്, കൺഫ്യൂഷനിലാണ് നിൽക്കുന്നത്. ഈ ഒരു ബന്ധത്തിനെ പറ്റിയിട്ട് ഓർത്ത് ഒരുപാട് കൺഫ്യൂഷനുണ്ട് ഇയാൾക്ക്. അതുപോലെ തന്നെ സ്റ്റക്കാണ് അയാൾ, ഭയങ്കര സങ്കടമാണ് നിങ്ങളെ ഓർത്തിട്ട്. അയാൾക്ക് ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലെന്നാണ് കാണുന്നത് കേട്ടോ. കുറച്ച് കാർഡും കൂടി നമുക്ക് നോക്കാം. ഇത് ആരുടെ എനർജി ആണെന്ന് അറിയത്തില്ല, നിങ്ങൾക്ക് റെസിനേറ്റ് ആവുന്ന കാര്യം മാത്രം എടുക്കുക. ഞാൻ അയാൾ അയാളെന്ന് പറയുന്നത് നിങ്ങൾ ആരാണോ കാണുന്നതിന് എപ്പോഴും പറയുന്നതാണ്. പുതിയ സബ്സ്ക്രൈബർ ഉണ്ടെങ്കിൽ അറിയാനാണ് പറയുന്നത്. അയാൾ അയാളെന്ന് പറയുന്നത് നിങ്ങളുടെ എനർജി അനുസരിച്ച് എടുക്കുക. രണ്ട് പേർക്കും ജനറൽ, ഞാൻ പറഞ്ഞല്ലോ ജനറലൈസ് ആണെന്ന് പറഞ്ഞല്ലോ. നമുക്ക് കുറച്ച് കാർഡും കൂടി എടുക്കാം. The tower moment ആണ് വന്നിരിക്കുന്നത്. പെട്ടെന്ന് നിങ്ങളുടെ ബന്ധത്തിനകത്ത് എനിക്ക് തോന്നി ഇത്രയും നാളും നിങ്ങളുടെ ഒരു എനർജി പറയുവാണെങ്കിൽ നിങ്ങൾ സറണ്ടർ ചെയ്ത് യൂണിവേഴ്സിനെല്ലാം സമർപ്പിച്ചു, നിങ്ങൾക്ക് ഇനി ഇതിന് വേണ്ടിയിട്ടൊന്നും ചെയ്യാനില്ല, നിങ്ങൾ മടുത്തു, നിങ്ങൾ ഇനി ഇതിന് വേണ്ടിയിട്ടൊന്നും ചെയ്യത്തില്ല, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാനും തുടങ്ങി, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാനും തുടങ്ങി, അതുപോലെ തന്നെ യൂണിവേഴ്സിന് സമ സറണ്ടർ ചെയ്തു, നിങ്ങൾ സ്പിരിച്വലി കൂടുതൽ അടുത്തെന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾ നോക്കിയത് ടവർ മൊമെൻ്റ് ആണ്. പെട്ടെന്ന് നിങ്ങളുടെ ബന്ധത്തിൽ ഈ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊരു ട്രാ ഒരു ചേഞ്ച് വരാൻ പോകുന്നു. അവർ നിൽക്കുന്നൊരവസ്ഥ തകരാൻ പോകുന്നു. എന്തോ ഒരു സഡൻ ചേഞ്ച് അവരുടെ ലൈഫിൽ വരാൻ പോവാണ് കേട്ടോ. ഒരു തകർച്ച വരാൻ പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ഉടനെ തന്നെ ആ വാർത്ത കേൾക്കാം. നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു തകർച്ച വന്നിട്ടുണ്ട്. അത് നിങ്ങൾ ഒന്നെങ്കിൽ തകർച്ച വന്നിട്ടുണ്ടായിരിക്കും, ഇനി തകരാനൊന്നുമില്ലായിരിക്കാം കേട്ടോ. നിങ്ങളത് കേട്ടിട്ടുമുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇതിലും വലിയൊരു തകർച്ചയാണ് അയാൾ നേരിടാൻ പോകുന്നത്. പല തകർച്ചകൾ വന്നിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് അയാൾ തിരികെ വന്നിട്ടില്ല. പക്ഷെ യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് പല തകർച്ചകളും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇയാൾ എന്നിട്ടും വരുന്നില്ല. പക്ഷേ ഇനി വരുന്ന തകർച്ച ഇയാൾ കൺഫേം ആയിട്ടും വരുമെന്നാണ് കാണുന്നത് കേട്ടോ. The empress കാർഡാണ്. നിങ്ങളെ മനസ്സിലാക്കും, നിങ്ങളുടെ പവർ എന്താണെന്ന് മനസ്സിലാക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ എന്താണെന്നും നിങ്ങളെ മനസ്സിലാക്കാനും ഇയാൾ തുടങ്ങാൻ പോകുന്നെന്നാണ് കാണുന്നത്. അതായത് ഒരു തകർ ഇതുപോലെ ഒരുപാട് തകർച്ചകൾ ഇയാൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇയാളത് മനസ്സിലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്നത് ഇയാൾ വിചാരിക്കുന്നതിലും അപ്പുറമാണ്. ഇയാൾക്കത് താങ്ങാൻ പറ്റത്തില്ല. അത് നിങ്ങളെ, അതായത് ഈ തകർച്ച നിങ്ങളുടെ അരികിലേക്ക് ഇയാളെ കൊണ്ടെത്തിക്കും. കാരണം നിങ്ങളെന്ന് പറയുന്ന ആ ഒരു വ്യക്തിനെ ഇയാൾ മനസ്സിലാക്കും. The empress പറയുന്ന അതാണ്. ഒരു സ്ട്രോങ് ലേഡിയുടെ എനർജിയാണ്, അതുപോലെ ഡിവൈൻ പവറാണ്. അത് മാത്രമല്ല നിങ്ങൾ ഒരുപാട് സൗന്ദര്യമുള്ള വ്യക്തികളായിരിക്കാം. എല്ലാവരും സൗന്ദര്യമുള്ളവരാണ് ഭൂമിയിൽ. മാലാഖമാരാണ്. മാലാഖമാരെന്ന് പറയുമ്പോഴത്തേനും ഏഞ്ചൽസ് ആണ് എല്ലാവരും. എന്നാൽ പോലും എന്താണ് ഇവർ നിങ്ങളെ കാണുന്ന നിങ്ങളുടെ പേഴ്സൺ, അതായത് നിങ്ങൾ ആ കാണുന്നവർ നിങ്ങളെ വ്യക്തികൾ കാണുന്ന അങ്ങനെയാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് പവറുള്ള വ്യക്തികളായിട്ടാണ് ഇയാൾ കാണുന്നത്. ഈ ഒരു തകർച്ചയിലൂടെ നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കും. അത്രയും വലിയൊരു തകർച്ച, ഒരുപാട് പ്ര ഇയാൾ നിങ്ങളിലേക്ക് തിരികെ വരാൻ യൂണിവേഴ്സ് ഒരുപാട് കാര്യങ്ങൾ ഇട്ട് കൊടുത്തിട്ടും ഈഗോ കാരണമായിരിക്കാം, അഹങ്കാരം കാരണമായിരിക്കാം തിരിച്ചു വരാതെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു തിരിച്ചടി ഇയാൾ അനുഭവിക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ ചിലർക്കെങ്കിലും ഞാൻ പറഞ്ഞല്ലോ സെവൻ ഓഫ് പെൻറ്റാക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ചിലർക്കെങ്കിലും ലൈഫിൽ വരാൻ പോകുന്നത് വലിയ നഷ്ടങ്ങളാണെന്നാണ് കാണുന്നത്. അവർക്ക് ഞാൻ പറഞ്ഞില്ലേ, സാമ്പത്തികമായിട്ട് ഇടിച്ചിൽ വരാൻ പോകുന്നു. ഒന്നെങ്കിൽ ഈ ഒരു ടൈമിൽ അവർക്ക് സാമ്പത്തിക ഇടിച്ചിൽ വന്നിട്ടുണ്ടായിരിക്കാം. പണത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ, പണം ഒരുപാട് ഉണ്ടാക്കേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥകളുണ്ടായിരിക്കാം. നിങ്ങളുടെ വ്യക്തികൾക്ക് ഫിനാൻഷ്യലി ഒക്കെ ഒരുപാട് ലോസ് ഉള്ളവരാണോ നിങ്ങൾക്കറിയായിരിക്കാം. ഒരുപാട് സാമ്പത്തികമായിട്ട് നഷ്ടങ്ങളുള്ള വ്യക്തികളായിരിക്കാം. ചിലപ്പോൾ നിങ്ങളോട് ഒരുപാട് പൈസ ചോദിച്ചിട്ടുണ്ടായിരിക്കാം, കടം ചോദിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ കൊടുത്തിട്ടും ഉണ്ടായിരിക്കാം. അതൊന്നും നിങ്ങൾക്ക് തിരികെ കിട്ടിയിട്ടുമില്ലായിരിക്കാം കേട്ടോ. അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് എപ്പോഴും പണം ആവശ്യമാണ് ലൈഫിൽ. ഇപ്പോഴും അവർ ആ ഒരു പണത്തിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. എവിടെയോ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ എവിടെയോ പൈസ നിക്ഷേ നിക്ഷേപിച്ചിട്ട് ആരുടെയും കയ്യിൽ നിന്ന്, അല്ലെങ്കിൽ ചിലപ്പോൾ പലിശക്കാരായിരിക്കാം, ഇങ്ങനെയോ ഇയാൾക്ക് പണം വേണം ഈ ഒരു ദിവസം, അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ചിലരെങ്കിലും ആ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് മൂവിങ് ഓൺ, അതായത് മൂവ് ഓൺ ആയി വരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ അരികിലേക്ക് മൂവ് ഓൺ ആയിട്ട് വരാൻ ആഗ്രഹിക്കുന്നു. അയാളുടെ ആ ഒരു പെയിൻഫുൾ അവസ്ഥേനെയൊക്കെ റിലീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അയാൾക്ക് ഫ്രീഡം വേണം. അതുകൊണ്ട് തന്നെ പയ്യെ പയ്യെ, അതായത് കാലതാമസം എടുക്കും. നിങ്ങളുടെ ചിലർക്കെങ്കിലും റീയൂണിയൻ വളരെ കാലതാമസം എടുക്കുമെന്നാണ് കാണുന്നത്. മൂവ് ഓൺ ആകണമെന്ന് ചിന്തിക്കുന്നതേ ഉള്ളൂ, ഇതുവരെ ആയിട്ടില്ല. ആ നിൽക്കുന്നിടത്തു നിന്ന് മൂവ് ഓൺ ആകണം എന്ന് ചിന്തിക്കുന്നു, മൂവ് ഓൺ ആയി വരണമെന്ന് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഏസ് ഓഫ് സ്വാർഡ്സ് പറയുന്നതും നിങ്ങളുടെ അരികിലേക്ക് നിങ്ങളുടെ വ്യക്തികൾ വരാൻ ആഗ്രഹിക്കുന്നു, ഒരു പുതിയ തുടക്കത്തിനെ സൂചിപ്പിക്കുന്നതാണ്. എത്രയൊക്കെ ആരൊക്കെ നിങ്ങളുടെ ബന്ധം കീറി മുറിച്ചാലും അവിടെ നിന്ന് ഈ ബന്ധം തളിർത്ത് പൂക്കുമെന്നാണ് കാണുന്നത് കേട്ടോ. ഒരു രാജ്ഞി, ഒരു രാജാവിൻ്റെ പവറിൽ ഈ ബന്ധം തളിർത്ത് പൂക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് ഉടനടി നിങ്ങളുടെ വ്യക്തികൾ നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ചിലരുടെ എനർജിയാണ് ഈ ഒരു എന്താണ് ഈ ഒരു കാർഡിൻ്റെ എനർജി അല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെ ഒരു എനർജി അല്ല ഇവിടെ പറയുന്നത്. ഈ ഒരു കാർഡും ഈ ഒരു കാർഡും തമ്മിൽ വ്യത്യാസമാണ് കേട്ടോ. അതായത് ഈ ഒരു കാർഡ് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തികൾ നിങ്ങളിലേക്ക് തിരികെ വരും. എല്ലാവരുടെയും എനർജി അല്ല, പേഴ്സണൽ റീഡിങ് തന്നെ എടുക്കേണ്ടി വരും. നിങ്ങൾ എനിക്ക് തന്നെ എടുക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല, നിങ്ങൾ എവിടെ പോയാലും എടുത്താലും മതി. കാരണം പലരുടെ എനർജി വരുന്നതാണ്, പലരും കാണുന്നതാണ്. അപ്പം എല്ലാവർക്കും ഒരാളുടെ എനർ ഇതല്ല നമ്മളീ പറയുന്നത് കേട്ടോ, ഒരാൾക്ക് വേണ്ടിയിട്ടുള്ളൊരു റീഡിങ് അല്ല ഇത് കേട്ടോ, അത് മനസ്സിലാക്കണം. അപ്പം ചിലരുടെ ആയാലും വ്യക്തികൾ ആ നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് മൂവ് ഓൺ ആയി വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. മനസ്സിലായോ? അതായത് സിക്സ് ഓഫ് സ്വാർഡ്സ് പറയുന്നത് എപ്പോഴും അതാണ്, റിലീസ്, അവിടുന്ന് മൂവ് ഓൺ ആയി വരിക. പിന്നെ പേജ് ഓഫ് കപ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയിലേക്കും നിങ്ങളിലേക്കും, നിങ്ങളുടെ വ്യക്തിക്കായിരിക്കാം അല്ലെങ്കിൽ നിങ്ങൾക്കായിരിക്കാം ന്യൂ ഓഫർ വരുന്നു, പുതിയൊരു ഓഫറുമായിട്ട് വരുന്നു. അല്ലെങ്കിൽ ഏസ് ഓഫ് സ്വാർഡ്സ് പറയുന്നതും six of page of cups പറയുന്നതും നിങ്ങളിലേക്ക് ഈ വ്യക്തി വരുന്നു, നിങ്ങളുടെ അരികിലേക്ക് ഈ വ്യക്തി വരുന്നു. എന്താണ് നിങ്ങൾക്കൊരു ഓഫർ തരണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ പ്രഗ്നൻസിയൊക്കെ ആഗ്രഹിച്ചിരുന്നവരുണ്ട്, ഒരു ന്യൂ ബർത്തിനെ സൂചിപ്പിക്കുന്നതാണ് കേട്ടോ. The tower moment വന്നതും ബോട്ടം വന്നത് പേജ് ഓഫ് കപ്സ് ആണ്. നിങ്ങളിലേക്ക് തിരികെ വരും. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഫ്യൂച്ചറുണ്ട്, നിങ്ങൾക്ക് പ്രതീക്ഷ വെക്കാം. നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ വ്യക്തി തിരികെ വരും. കൺഫേം ആയിട്ട് നൂറ് ശതമാനം ഞാൻ പറയുന്നത് തിരികെ വരും എന്ന് തന്നെയാണ്. ഈ ഒരു കാർഡിനെ അപേക്ഷിച്ച് പറയാനാണെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു സാഹചര്യം വളരെ മോശമാണ് കേട്ടോ. അതാണ് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. പക്ഷേ ബാക്കിയെല്ലാം അപേക്ഷിച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തികൾ കൺഫേം ആയിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരും എന്നാണ്. അവരുടെ അവസ്ഥ വളരെ മോശമാകാൻ പോകുന്നു, അതനുസരിച്ച് തന്നെ അവർ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമെന്നാണ് കേട്ടോ. ഈ ഒരു പോസിറ്റീവിനെ നിങ്ങൾ ക്ലെയിം ചെയ്യൂ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്തുകൊണ്ട് ഓം നമഃശിവായ.